Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷന്റെ മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായ വിവരങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹികക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷന്റെ നടത്തിപ്പ് 1993-ലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി 13/12/1995-ലെ GOP 47/95 number ഉത്തരവിലൂടെ പുറപ്പെടുവിച്ച പുതുക്കിയ ചട്ടങ്ങളനുസരിച്ച് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറ്റം ചെയ്തു. ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമാണ് ഇപ്പോൾ ഈ പെൻഷന്റെ അപേക്ഷ സ്വീകരിക്കലും അനുവദിക്കലും പെൻഷൻ വിതരണം നടത്തുന്നതും ഇവർ തന്നെയാണ്. സംസ്ഥാനത്ത് നിലവിൽ ഉണ്ടായിരുന്ന അഗതി പെൻഷന്റെ ഇനങ്ങളിൽ ഉൾപ്പെട്ട മൂന്ന് തരം പെൻഷനുകളിൽ ഒരെണ്ണമായിരുന്നു വാർദ്ധക്യകാല പെൻഷൻ. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷനുമായിരുന്നു മറ്റു രണ്ടെണ്ണം. 13/12/1995-ലെ ഉത്തരവ് പ്രകാരം വാർദ്ധക്യകാല പെൻഷൻ ദേശീയ വാർദ്ധക്യകാല പെൻഷൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഈ പെൻഷന് കേന്ദ്ര സർക്കാരിന്റെ ധനസഹായവും ലഭിച്ചു തുടങ്ങി. പെൻഷൻ ചട്ടങ്ങളിൽ എട്ടാം ചട്ടപ്രകാരം ജില്ലാ കളക്ടറുടെ അംഗീകാരവും ഇതിനാവശ്യമാണ്. 20 വയസ്സ് കഴിഞ്ഞ പുത്രനുണ്ടെങ്കിൽ കുടുംബത്തെ സംരക്ഷിക്കുന്നില്ല എന്ന് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനത്തിന് ബോധ്യമാണെങ്കിൽ ഇതിലേക്ക് അപേക്ഷ നൽകി പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. നിശ്ചിത അപേക്ഷാ ഫോറത്തിൽ തയ്യാറാക്കിയ അപേക്ഷ അപേക്ഷകൻ താമസിക്കുന്ന ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. സേവനയുടെ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ടും സമർപ്പിക്കാവുന്നതാണ്. സർക്കാർ കാലാകാലങ്ങളിൽ നിശ്ചയിക്കുന്ന പെൻഷൻ തുക തദ്ദേശ ഭരണ സ്ഥാപനം അയച്ചു കൊടുക്കുന്നതാണ്. അപേക്ഷ ലഭിച്ച് 45 ദിവസത്തിനകം പെൻഷൻ അപേക്ഷ തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. പെൻഷൻ അപേക്ഷയിന്മേൽ തദ്ദേശ സ്ഥാപനത്തിന്റെ നിരസിക്കൽ അറിയിപ്പ് ലഭിച്ച് 30 ദിവസത്തിനുള്ളിൽ ജില്ലാ കളക്ടർക്ക് അപ്പീൽ സമർപ്പിക്കാവുന്നതാണ്. സർക്കാരിന് ഏത് ഉത്തരവും റിവിഷൻ അപേക്ഷയിന്മേൽ അർഹനാണെന്ന് കണ്ടാൽ പെൻഷൻ അനുവദിക്കാവുന്നതാണ്. പെൻഷൻ സമർപ്പിച്ച മാസത്തിനടുത്ത മാസം 1-ാം തീയതി മുതൽ പെൻഷൻ ലഭിക്കുവാൻ അർഹതയുണ്ടായിരിക്കുന്നതാണ്. പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് മാനദണ്ഡങ്ങൾ നമുക്ക് പരിശോധിക്കാം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയരുത്. അപേക്ഷകൻ അഗതിയായിരിക്കണം. അപേക്ഷകൻ സർവീസ് പെൻഷൻ, കുടുംബ പെൻഷൻ ലഭിക്കുന്നവർ ആയിരിക്കാൻ പാടില്ല. മറ്റാരുടെയെങ്കിലും സംരക്ഷണത്തിലായിരിക്കുവാനും പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ ആദായ നികുതി നൽകുന്ന വ്യക്തിയായിരിക്കരുത്.
മറ്റ് സാമൂഹികക്ഷേമ പെൻഷനുകൾ ഒന്നും തന്നെ ലഭിക്കുന്നവർ അർഹതയില്ല. വികലാംഗരാണെങ്കിൽ ബാധകമല്ല. EPF ഉൾപ്പെടെ പരമാവധി 2 പെൻഷന് മാത്രമേ അർഹതയുള്ളൂ. അപേക്ഷകൻ്റെ പേരിലോ കുടുംബത്തിൻ്റെ പേരിലോ 2 ഏക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടായിരിക്കുവാൻ പാടുള്ളതല്ല. അപേക്ഷകൻ യാചകനാവാനും പാടുള്ളതല്ല. 1000 cc കൂടുതൽ എൻജിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനങ്ങൾ കുടുംബത്തിൽ ഉണ്ടായിരിക്കരുത്. അപേക്ഷകൻ അഗതി മന്ദിരത്തിലെ അന്തേവാസിയായിരിക്കുവാനും പാടുള്ളതല്ല. അപേക്ഷകൻ കേന്ദ്ര സർക്കാർ, മറ്റു സംസ്ഥാന സർക്കാർ എന്നിവിടങ്ങളിൽ നിന്ന് ശമ്പളം അല്ലെങ്കിൽ പെൻഷൻ കൈപ്പറ്റുന്ന ആളായിരിക്കാൻ പാടില്ല. കുടുംബ പെൻഷൻ ലഭിക്കുന്ന വ്യക്തിയും ആയിരിക്കുവാൻ പാടുള്ളതല്ല. 60 വയസ്സോ അതിനു മുകളിലോ ആയിരിക്കേണ്ടതാണ്. അപേക്ഷകൻ കേന്ദ്ര, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിക്കുകയും ഈ സ്ഥാപനത്തിലെ സ്കീം പ്രകാരം പെൻഷൻ, കുടുംബ പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്ന വ്യക്തിയാകരുത്. കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിട്ട് 3 വർഷത്തിൽ കൂടുതലായിരിക്കേണ്ടതാണ്. വ്യത്യസ്ത പ്രാദേശിക സർക്കാരിൽ നിന്ന് സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുവാൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ അപേക്ഷകൻ സ്ഥിരമായി താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയതുമായ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉള്ളവരോ താമസിക്കുന്നവരോ ആയിരിക്കരുത്. ഇതാണ് ഇതിലേക്ക് അപേക്ഷിക്കുവാൻ വേണ്ട പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആവശ്യമായിട്ട് വരുന്ന ഡോക്യുമെൻറ്റുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അഡ്രസ് പ്രൂഫായിട്ട് വോട്ടർ ID അല്ലെങ്കിൽ ആധാർ കാർഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബർത്ത് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ആപ്ലിക്കേഷൻ ഫോമാണ് സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റ് പെൻഷനോ കാര്യങ്ങളോ വാങ്ങുന്നില്ല എന്ന് തീർപ്പ് കൽപ്പിച്ചിട്ടുള്ള അറ്റസ്റ്റ് ചെയ്ത അഫിഡവിറ്റും ഇതിനോടൊപ്പം ചേർക്കേണ്ടതാണ്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റുകളാണ് നമ്മളിവിടെ അപേക്ഷിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപേക്ഷിക്കാൻ ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ പ്രകാരം അർഹതയുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. നമുക്ക് ഓൺലൈനായിട്ടും നമുക്ക് നേരിട്ട് പഞ്ചായത്ത് മുഖേന ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.